ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു പൊതിച്ചോറ് കെട്ടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് എണീറ്റിട്ടുണ്ട്. ഇന്നൊരു ഞായറാഴ്ചയും കൂടെയാണ് കേട്ടോ. എന്ന് ഞായറാഴ്ചയായിട്ടും കിടന്നുറങ്ങാനൊന്നും പറ്റിയില്ല. കാരണം ചേട്ടന് ജോലിയുള്ളതുകൊണ്ട് ചോറൊക്കെ കൊണ്ടുപോകണം. അതുകൊണ്ട് രാവിലെ എണീറ്റിട്ടുണ്ട്. രാവിലെ എന്ന് വെച്ചാൽ ഒരു ആറേകാല് ഒരു ആറര ഇതിൻ്റെ ഇടയിലാണ് കേട്ടോ എണീറ്റത്. എന്നത്തേക്കാളും കുറച്ച് താമസിച്ച് തന്നെ എണീറ്റത്. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കുടിക്കാനുള്ള വെള്ളം ഇന്ന് തിളപ്പിക്കുന്നില്ല കേട്ടോ. അത് കഞ്ഞിയൊക്കെ വച്ചതിന് ശേഷം തിളപ്പിക്കാമെന്ന് വിചാരിച്ച്. കാരണം വെള്ള കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം ഒത്തിരി പോകും. അപ്പോൾ ചേട്ടന് പോകാനുള്ള സമയമൊക്കെ ആവും. അപ്പോഴതിന് മുമ്പേ വെള്ളം തിളപ്പിക്കാതെ കഞ്ഞിക്ക് അരിയിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അരി ചോറൊക്കെ വച്ചതിന് ശേഷം നമുക്ക് വെള്ളമൊക്കെ തിളപ്പിക്കാം. അപ്പോൾ കലമൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കഞ്ഞിക്കുള്ള വെള്ളം ഇടണേ. അപ്പോൾ ആ അത് ചൂടാവുന്ന ഇടയിൽ അരിയൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളിവിടെ കഞ്ഞി വയ്ക്കുന്നത് ചമ്പാവാണ്. റേഷൻ കടയിൽ നിന്ന് കിട്ടൂലേ ആ അരി കേട്ടോ ഇത്, ചമ്പാവരി. അപ്പോഴതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഒത്തിരി വെള്ളത്തിലിട്ട് കഴുകിയാലേ ഈ അരി ഒന്ന് വൃത്തിയായി കിട്ടുള്ളൂ. ഭയങ്കര അഴുക്കാണ്. പിന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഇട്ട് കഴുകി കഴുകിയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇനി ഞാൻ പോകുന്നത് ഒരു ഇല എടുക്കാനായിട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഒരു നമ്മൾ തോരൻ വെക്കാനുള്ളൊരു ഇലയാണ്. അപ്പോൾ ഇവിടെ ചേട്ടനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇലയാണ് കേട്ടോ. ആ ഇലയുടെ പേര് ബ്രാഹ്മൺ ചീര എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഇലയാണ് കേട്ടോ ഈ ചീര, ബ്രാഹ്മൺ ചീര എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ക്യാൻസറൊക്കെ വരാതിരിക്കാനൊക്കെ ഇത് കഴിക്കുമെന്നൊക്കെയാണ് താഴെ അമ്മ പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. അമ്മ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലാ ഈ ഞങ്ങളെ ഈ ഏരിയയിൽ എല്ലാ വീട്ടിലും ഇത് നട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തോരൻ വയ്ക്കാനൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇലയാണ് കേട്ടോ. അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. തോരൻ വയ്ക്കാൻ ക്യാരറ്റും അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴിന്ന് ക്യാരറ്റ് ചേട്ടൻ തന്നെ പറഞ്ഞ് ക്യാരറ്റ് വേണ്ട, ഈ ഇല പറിച്ച് തോരൻ വയ്ക്കുമെന്ന് വെച്ചാൽ ഒത്തിരി നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴതിനെ ഒന്ന് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ചേട്ടൻ പറഞ്ഞതാണ് കേട്ടോ ഇതിനെ പറിച്ചൊന്ന് തോരൻ വയ്ക്കാൻ വേണ്ടി. അപ്പോഴും അന്നൊക്കെ വേറെ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത് കൂടി ഈ ഇലയുണ്ടെന്ന് വെച്ചാൽ കൂടുതൽ നാളെ നിർത്താനും പറ്റില്ല. കാരണം മിറ്റിയ അത്ര പോരാ. ഒരു ഇളം പരുവത്തിൽ തന്നെ ഈ ഇല എടുത്ത് തോരൻ വയ്ക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതിനെയൊക്കെ ഞാൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് തോരൻ വെച്ച് കേട്ടോ ആ ഇല. അതിന് ശേഷം ഒന്ന് കട്ടനൊക്കെ ഇട്ടായിരുന്നു. പിന്നെ കട്ടനിട്ട് അമ്മയ്ക്കും കൊടുത്തു. പിന്നെ ഞാനും കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വെറും ചായ എടുത്തപ്പം കുറേ ഒരു കഷ്ണം മുറുക്കും കൂടെ എടുത്തായിരുന്നു. അപ്പോഴിങ്ങനെ വെറും ചായയിൽ മുറുക്ക് ഇങ്ങനെ മുക്കി നമ്മൾ കഴിക്കൂലേ, അത് ഭയങ്കര ടേ ടേസ്റ്റുമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം മുറുക്കും എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞ് കട്ട മാത്രം മതി എന്ന് പറഞ്ഞ്. പിന്നെ വെറും ചായയൊക്കെ കുടിച്ചതിന് ശേഷം അപ്പോൾ വെള്ളമൊക്കെ ഇത്തിരി ഒന്ന് തോർന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാലും വെള്ളമുണ്ട് കേട്ടോ, കുറച്ച് അതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇനിയും നോക്കി നിന്നാൽ ശരിയാവില്ല, സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പിന്നെ ഒന്ന് കുഞ്ഞ് കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞൊക്കെ എടുത്ത് ഈ തോരത്തിന് വേണമെങ്കിൽ ഒരു മുട്ട മുട്ട പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് കിണ്ടിയെടുക്കാം, അതും ഒരു ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഇന്ന് മുട്ടയൊന്നും ചേർക്കുന്നില്ല. സാധാരണ നമ്മൾ എങ്ങനെയാണ് തോരൻ വയ്ക്കുന്നത് അതേപോലെയാണ് തോരൻ വയ്ക്കുന്നത്. ഇത് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്ത്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. തലേ ദിവസമൊക്കെ ഒന്ന് പറിച്ച് അരിഞ്ഞൊക്കെ വയ്ക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പക്ഷേ ഞാൻ തലേ ദിവസം ഒന്നും അരിയാൻ പോയില്ല കേട്ടോ, പാട് കരുതി. അപ്പോഴേ ഇന്ന് രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ ചേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് പിന്നെ ഇന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചത്, ഇത് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചത്. ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതിലോട്ട് പോയില്ല. പിന്നെ ഇതിലേക്ക് ഒരു ഒരു ചെറിയൊരു സവാള അത് കൊത്തി അരിഞ്ഞ് ഇടണം. ആദ്യം ആ സവാള ഒന്ന് അരിഞ്ഞ് ചീനച്ചട്ടിയിൽ ഇട്ടതിന് ശേഷമാണ് ഈ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴയാട്ടോ, ഒരു രക്ഷയില്ല. മഴയും പിന്നെ ഒരു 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 ഇതെന്ന് വെച്ചാൽ റോഡ് പണി നട വീണ്ടും റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ജെ സി ബി കൊണ്ടുവന്ന് വീണ്ടും ഇടിച്ചൊക്കെ ഇട്ട് കേട്ടോ. അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പാങ്ങില്ല, കാല് മൊത്തം ചെളിയും പിന്നെ മഴയും കൂടെ ഒന്ന് പെയ്തുകൊണ്ട് പിന്നെ പറയണ്ട, അങ്ങോട്ടോ ഇങ്ങോട്ടോ നടക്കാൻ പറ്റാത്ത ഗതിയിലാണ് ഇപ്പം ഇരിക്കുന്നത്. അപ്പോഴേ ഇന്ന് ഇന്ന് ഇന്നാണെങ്കിൽ സിദ്ധാർത്ഥ സ്കൂളിലും പോയില്ല കേട്ടോ. ഇത് ഞാൻ എടുത്ത ഈ ഈ ഒരു വീഡിയോ എടുത്തത് വേറൊരു ദിവസം, പക്ഷെ സൗണ്ട് കൊടുക്കുന്നത് വേറെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സിദ്ധാർത്ഥ സ്കൂളിൽ പോലും പോയില്ല, കാരണം മഴയും അവിടെ അങ്ങോട്ട് പോകാനും പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ആ അപ്പോഴൊക്കെ ഞാൻ കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രാഹ്മൺ ചീര അരിഞ്ഞത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സവാള, ചെറിയ ഉള്ളി ഇതൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ ഞാൻ കരഞ്ഞ് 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 ഒരു പരുവാകും കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ എൻ്റെ അമ്മ പറയും, ഒരു ചെറിയ ഒരു ഉള്ളിയുടെ കഷ്ണം എടുത്ത് ഈ പിച്ചാത്തിയുടെ മുമ്പിലോട്ട് വച്ചാൽ ഇങ്ങനെ ഉള്ളി ഉള്ളിയില്ലേ, ഉള്ളി മുമ്പിലോട്ട് വച്ചാൽ കരയില്ലെന്നൊക്കെയാണ് എൻ്റെ അമ്മ പറയുന്നത് കേട്ടോ. എൻ്റെ അമ്മ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അത് വെറുതെയാണ് കേട്ടോ. ഞാൻ ഈ ഉള്ളി എടുത്ത് അതിൻ്റെ മുമ്പ് പിച്ചാത്തിയുടെ മുമ്പിൽ വെച്ചാലും കരയാനുള്ള ഞാൻ കരഞ്ഞിരിക്കും. ഓ അത് എന്തോ എന്തൊക്കെ ഇനി ചെയ്താലും കരയും. ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അരപ്പിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ഭയങ്കര എരിയുള്ള പച്ചമുളകൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ജീരകം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകവും ചേർക്കാം. പിന്നെ ജീരകത്തിൻ്റെ ചെവ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടനാണ് പൊതിച്ചോറ് കൊടുത്തു വിടണമെങ്കിലും അതിൽ ബാക്കി ഞങ്ങളും കഴിക്കുമല്ലോ, അതുകൊണ്ടാണ് പിന്നെ കേട്ടോ ജീരകം ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് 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 ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചല്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അപ്പോൾ ഞാൻ ഉപ്പ് ഇതൊന്ന് വാടിയതിന് ശേഷമാണ്, സവാളയൊക്കെ ഒന്ന് ഒന്ന് വെന്തതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് ഞാൻ അടച്ചു വയ്ക്കും കേട്ടോ. അടച്ചു വെച്ചതിന് ശേഷം പിന്നെയാണ് അരപ്പ് ചേർക്കുന്നത്. അരപ്പിട്ടതിന് ശേഷം പിന്നെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കും കേട്ടോ. അരപ്പും നമ്മളെ ചീരയും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കും. പിന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ കാപ്പി എന്ന് വെച്ചാൽ പുട്ടാണ്. ഗോതമ്പ് പുട്ടും പഴവും പിന്നെ കട്ടനും. ഇതായിരുന്നു രാവിലത്തെ കാപ്പി. അപ്പോൾ പുട്ട് ആയ ഉടനെ തന്നെ അമ്മയ്ക്ക് കൊടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടൊക്കെ ഗ്യാസിലാട്ടോ വെച്ചത്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഈ അടുപ്പിലോട്ട് പറ്റൂല. പിന്നെ ചേട്ടനും കാപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചേട്ടനും അമ്മയ്ക്കും എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ മക്കളാരും എണീറ്റി എണീറ്റിട്ടില്ല. അവരൊക്കെ നല്ല ഉറക്കത്തിലാട്ടോ ഇന്ന്. കാരണം ഇന്ന് സ്കൂളിലൊന്നും പോകണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളെ തോരനും ആയിട്ടുണ്ട്. അതൊക്കെ മാറ്റി വെച്ചു. ഇനിയൊരു മുട്ട പൊരിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഈ ചേട്ടന് ഒരുപാട് കറികളതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു തോരനോ ഒരു അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ എന്തെങ്കിലും മതി. ഒരുപാട് കറികളൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഈ ഷോർട്സിലൊക്കെ ഒത്തിരി കറികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കമൻറ്റ് വയ്ക്കും, ഞങ്ങളെ വീട്ടിലൊന്നും ഇത്രയും കറികളൊന്നും വയ്ക്കാറില്ല, ആകെപ്പാടെ ഒന്നോ രണ്ടോ കറിയാണ് വയ്ക്കാറുള്ളത് വയ്ക്കാറുള്ളത്, ഇത് ഒത്തിരി കറികളുണ്ടല്ലോ എന്നൊക്കെ ഒത്തിരി പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും വേറൊന്നുമല്ല, അതൊക്കെ തലേ ദിവസത്തതൊക്കെ ആയിരിക്കും. അതൊക്കെ ഞാൻ ഒന്ന് ചൂടാക്കിയൊക്കെ എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കളയണ്ടല്ലോ എന്ന് കരുതി ചൂടാക്കിയെടുക്കും, ചേട്ടനും കൊടുത്തു വിടും, പിന്നെ ഞാൻ ബാക്കിയുള്ളത് ഞങ്ങളും കഴിക്കും. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ എല്ലാം അന്ന് വയ്ക്കണ കറികളൊന്നുമല്ല. അപ്പോഴേ പക്ഷേ അതിലാരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴിത് ചിലപ്പോഴൊക്കെ ഇന്ന് വയ്ക്കണ കറികളായിരിക്കില്ല, തലേ ദിവസത്തതൊക്കെ ആയിരിക്കും എന്ന് ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ സത്യത്തിൽ ഇങ്ങനെയാണ്, തലേ ദിവസത്തെ കറികളൊക്കെ ആയിരിക്കും ചൂടാക്കി കൊടുക്ക കൊടുത്തു വിടുന്നത്. പിന്നെ ഇത് ഇന്ന് അന്ന് അന്ന് വയ്ക്കുന്നതും കാണും, അത് ഒന്നോ രണ്ടോ കറികളൊക്കെ കാണുള്ളൂ. അപ്പോഴും മുട്ടയും പൊരിച്ചതിന് ശേഷം മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. മീൻ അയല മീനാട്ടോ, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഒന്ന് എനിക്ക് കേട്ടോ, ഒന്ന് എനിക്കെന്ന് വെച്ചാൽ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. എനിക്കല്ല പിള്ളേർക്ക് കൊടുക്കാൻ, പിള്ളേർക്ക് കൊടുക്കാനും ഒന്ന് ചേട്ടനും കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ മീനും ഒന്ന് പൊരിച്ച് മാറ്റിയതിന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഇലയൊക്കെ മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ കിടന്ന് ധൃതിപ്പെടുന്നുണ്ട്, സമയമായി സമയമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയും കൂടെ എടുക്കുമ്പോൾ എല്ലാം കൂടെ നടക്കാൻ ഒത്തിരി പ്രയാസമാണ് കേട്ടോ. അപ്പോഴാ ഒത്തിരി സമയം എടുത്താലേ ഇതൊക്കെ പറ്റുള്ളൂ, വീഡിയോ എടുക്കണതുകൊണ്ടേ. അപ്പോൾ കൊണ്ടുപോകാനുള്ള ചോറും കറികളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാഴയിലേക്ക് ഒന്ന് തുടച്ചെടുത്ത് കേട്ടോ. കാരണം നമ്മൾ ഈ ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തപ്പം ചാമ്പൽ അത് ഇതൊക്കെ വീണായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷമാണ് പിന്നെ ചോറിടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ഒരു ചമ്മന്തിയും കൂടെ അരച്ചായിരുന്നു കേട്ടോ. ചമ്മന്തിയും കൂടെ അരച്ച് പിന്നെ ഒരു അച്ചാറും കൊണ്ട് മുട്ട പൊരിച്ചതും മീൻ മീൻ വറുത്തതും ഇത്രയേ ഉള്ളൂ. ഇത്രയും മതിയല്ലോ, ഇത്രയും ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ചേട്ടൻ ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് മീനൊക്കെ വറുത്ത് വെച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചോറിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ബ്രാഹ്മൺ ചീര അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട മുട്ട പൊരിച്ചത്. അപ്പോൾ മുട്ടയൊക്കെ നമ്മൾ നമ്മളടുത്തുള്ള വലിയമ്മയാണ് തരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ അവിടെ നിന്നാട്ടോ മുട്ടയൊക്കെ വാങ്ങിക്കുന്നത്. സ്ഥിരം അവിടെ നിന്ന് തന്നെ എത്ര വർഷം കൊണ്ട് അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. കടയിൽ നിന്ന് ഞാൻ ഇങ്ങനെ മറ്റേ കടയിലുള്ള മുട്ടയൊന്നും ഇതുവരെയും വാ ഇതുവരെ എന്നല്ല വാങ്ങിച്ചിട്ടില്ല. ഇവിടെ ഈ വലിയമ്മയ്ക്ക് കോഴിയുള്ള അന്ന് മുതലേ ഞാൻ ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് മുട്ടയൊക്കെ മേടിക്കുന്നത്. പിന്നെ അച്ചാറും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മാങ്ങ അച്ചാറാണ് കേട്ടോ. ഇത് ഞാൻ ഞാൻ ഇട്ടത് തന്നെയാണ്, പക്ഷെ തീർന്നു കേട്ടോ. ഇനി കുറച്ചെന്തരം ഉണ്ടായിരുന്നതാണ് ഞാൻ ചേട്ടന് വെച്ച് കൊടുത്തത്. ഇനി നാരങ്ങയുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, അത് ഞാൻ വെച്ച് കൊടുത്തില്ല. ചേട്ടന് നാരങ്ങയെക്കാളും കൂടുതൽ ഇഷ്ടം മാങ്ങയാണ്. അപ്പോഴൊന്ന് പൊതി ഇലയൊക്കെ ഒന്ന് പൊതിഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ പൊതിച്ചോറ് കേട്ടപ്പോൾ ഈ പേപ്പർ ഒരു ഒരു വലിയ ഷീറ്റ് എടുക്കും കേട്ടോ. അതിനെന്നിട്ട് പകുതി മടക്കും. പകുതി മടക്കിയതിന് ശേഷമാണ് നമ്മൾ ചോറും കൂടിയൊക്കെ വെച്ചൊന്ന് പൊതിഞ്ഞെടുക്കുന്നത്. അങ്ങനെ ചേട്ടന് കൊണ്ടുപോകാനുള്ളത് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുടിക്കാനുള്ള വെള്ളവും കൂടെ ഒന്ന് എടുക്കണം. ഞാൻ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ചേട്ടൻ വീഡിയോ എടുക്കുന്നതിൻ്റെ അവിടെ നിന്ന് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാമിയായി സ്വാമിയായി ഇനി വീഡിയോ നിർത്തും വീഡിയോ നിർത്തും എന്നൊക്കെ ചേട്ടൻ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഞാൻ പിന്നെ അതൊന്നും കാര്യമാക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാനും കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ അവിടെ വഴക്കാവും. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി ഒരു കവറിൽ കവറിലൊരു സഞ്ചി ഒരു സഞ്ചിയിലൊക്കെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പാത്രങ്ങളെല്ലാം അങ്ങോട്ട് വെച്ച് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആദിക്കുട്ടനൊക്കെ എണീറ്റിട്ടുണ്ട്, സിദ്ധാർത്ഥം എണീറ്റ് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് ഒരു രസം. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള റബ്ബർ മുറിച്ചായിരുന്നു കേട്ടോ. അവിടെ ഇനി മത്സരം നടക്കുകയാണ്. ആരൊത്തിരി പറക്കും, ആരാണ് ഒത്തിരി വിറവ് പറക്കുന്നുള്ള മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ വരാൻ ഇത്തിരി താമസിച്ചു കേട്ടോ. കാരണം നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടിക്കൊണ്ട് നിന്നുകൊണ്ട് ഇത്തിരി താമസിച്ച്. എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ഓടി, ചേട്ടൻ പോയതിന് ശേഷം ഞാനും ഓടി വന്നു കേട്ടോ. പിന്നെ ഞാനും മത്സരത്തിന് പങ്കെടുത്തു കേട്ടോ. അപ്പോഴെല്ലാവരും വാരി വാരി കൂട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്നതൊക്കെ ഞാനും അങ്ങോട്ട് വാരി വാരി അങ്ങോട്ട് എറിയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര മത്സരമാണ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇങ്ങനെ ഇത് വിറക് പറക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ റബ്ബർ മര മരമാണ് മുറിച്ചത്. അപ്പോൾ റബ്ബർ ചുള്ളിയൊക്കെ നല്ലതല്ലേ കത്തിക്കാനൊക്കെ, വേറെ നല്ല അടിപൊളിയായിട്ട് കത്തിപ്പിടിക്കും. അതിന് വേണ്ടിയാണ് ഈ മത്സരം നടക്കുന്നത്. ഞാൻ ഞാനാണെങ്കിൽ ഓടിച്ചാടിയൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ.
ഭയങ്കര രസമായിരുന്നു. മറ്റുള്ളവരൊന്നും നോക്കുന്നില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഈ മത്സരം ഇനി വിറവ് തീരുന്നവരെ കാണും. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.